താനേ തന തന്നാനം താനേ തന്നാനേ താനേ തന തന്നാനം. എൻ്റെ പേര് sumathi കുമാരൻ. ഞാൻ cheranalloor പഞ്ചായത്തിൽ ഹരിതകർമ്മസേന അംഗമാണ്. എൻ്റെ വീട് പുഴയുടെ അരികിൽ തന്നെയാണ്. ഈ വഞ്ചി ആയിരുന്നില്ല ആദ്യം ഉണ്ടാക്കിയത്. ഞാൻ വെള്ളം ബോട്ടിലിൻ്റെ കുപ്പി വെച്ചാണ് ഉണ്ടാക്കിയത്. ഫുള്ള് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ കയറിയിരുന്നപ്പോഴത്തേക്കും ഇങ്ങനെ ഒരു ചരിച്ചിൽ വന്നി. അപ്പോൾ എനിക്ക് തോന്നി ശരിയാവില്ല എന്ന്. പിന്നെ അതൊക്കെ ഞാൻ ആക്രിക്കാർക്ക് കൊടുത്ത്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് ഞാൻ മറ്റേ ഷോഡ കുപ്പി, ഷോഡ വന്ന വലിയ കുപ്പിയില്ലേ, അത് നിറച്ച് മൂന്നെണ്ണം വെച്ച് സെല്ലോ ടേപ്പ് ഇട്ട് കവർ ചെയ്ത് കവർ ചെയ്ത് വെച്ച്. ഇതെങ്ങനെ വരുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ തെർമോക്കോള്, അപ്പോൾ തെർമോക്കോളാകുമ്പോഴത്തേക്കും ഒന്നും കൂടി കുപ്പി മാത്രമാകുമ്പോഴത്തേക്കും ചിലപ്പോൾ ചരിയും. അപ്പോൾ തെർമോക്കോള് കൊണ്ട് വെച്ച്. പിന്നെ അതുപോലെ സ്പോഞ്ചിൽ വെച്ചിട്ട് ഓരോ ലെയർ വെച്ച് plastic വെച്ച് അതിൻ്റെ പുറകെ തെർമോക്കോൾ വെച്ചിട്ട് ഈ കുപ്പി വെച്ച് plastic കവറിൽ കയറ്റി. പഞ്ഞം പോയി മഴ പോയി പൊൻചിങ്കം വന്നേ, മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞു കളങ്ങൾ നിറഞ്ഞേ. പൈസ മുടക്കെന്ന് പറഞ്ഞാൽ സെല്ലോ ടോപ്പ് അടിക്കാനായിട്ട് വന്നത്. അത് കവർ ചെയ്യാൻ വേണ്ടി സെല്ലോ ടോപ്പ് അടിക്കണ 80 രൂപ രണ്ടെണ്ണം മേടിച്ച് 80 രൂപ ആയുള്ളൂ. ബാക്കിയൊക്കെ എനിക്ക് വീട്ടിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങളൊക്കെ ഞാൻ സ്റ്റോക്ക് ചെയ്ത് വെച്ച് അതാണ് ചെയ്തേക്കണത്. സാധാരണ വഞ്ചി എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ അടുത്ത് പിടിച്ചാൽ കിട്ടും. ഇത് നമുക്ക് എന്ന് പറഞ്ഞാൽ ഇത് പൊങ്ങി ഇത് കിടക്കണല്ലേ, അപ്പോൾ വലിച്ചിട്ടുണ്ട്. സാധാരണ വലിയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വലിച്ച് നമുക്ക് പോകാം. വലിച്ച് പോയി ഇത്തിരി ഇത് വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പുറത്തിട്ട് വലിച്ചാൽ ശരിയാവും. ഇതങ്ങനെയല്ല, നമുക്കത് ഇത് കറങ്ങിക്കൊണ്ടിരിക്കും സാധനം. അത് ആരാണെങ്കിലും അതെ, കടലിൽ പോണ ആൾക്കാർക്കും. ഞാൻ കഴിഞ്ഞ മാസം 10-ാം തീയതി ആലപ്പുഴ പോയിട്ടുണ്ടായിരുന്നു. ഇത് കണ്ട് ഞാൻ സാധനം അവർ ഉണ്ടാക്കിയേക്കണ കണ്ടായിരുന്നു. അപ്പോൾ അവരും പറഞ്ഞ് ഇങ്ങനെ തന്നെ കറങ്ങും സാധനം കറങ്ങുമെന്ന് പറഞ്ഞു. വഞ്ചി തുഴയാനുള്ള ആൾക്കാർ ശരിക്കും കറക്റ്റായിട്ട് ഇരുന്ന് പോയിട്ടുണ്ടെങ്കിൽ ബാലൻസ് നമുക്ക് കിട്ടും.